നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ ഇലക്ട്രിക്കൽ സെക്ഷന്റെ കീഴിൽ വരാൻ സാധ്യതയുള്ള വൈദ്യുതി അപകടങ്ങളെക്കുറിച്ചും വൈദ്യുതി ഉപയോഗത്തെപ്പറ്റിയുമുള്ള ബോധവൽക്കരണ സെമിനാർ കടയ്ക്കൽ പഞ്ചായത്ത് ടൗൺ ഹാളിൽ വെച്ച് നടന്നു. കടയ്ക്കൽ ഇലക്ട്രിക്കൽ സെക്ഷനിലെ ഉദ്യോഗസ്ഥരും കൊല്ലം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരും ക്ലാസുകൾ നയിച്ചു.
നമ്മുടെ ഇന്ത്യയിലെ ഓരോ വീടുകളിലെയും അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലെയും വയറിംഗ് എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചൊരു റെഗുലേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. Central Electricity Authority Measures Relating to Safety and Electric Supply. ഇതിലെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ബാധകമായിട്ടുള്ള ഒരു നിയമം എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് IS 732, 732 എന്ന് പറയുന്ന ഇന്ത്യൻ സ്റ്റാൻഡേർഡിൽ കൃത്യമായി പറയുന്നുണ്ട് നമ്മൾ ഒരു സ്ഥാപനം എങ്ങനെയാണ് വയർ ചെയ്യേണ്ടത്. അതേപോലെ IS 3043 എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഒരു സ്ഥാപനം എങ്ങനെയാണ് എർത്ത് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മുടെ സുരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളെ അതിനകത്തുള്ളൂ. ഒന്ന്, നിയമത്തിൽ പറയുന്ന ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡായി നിയമമൊക്കെ ഇറക്കുന്നത്. BIS എന്ന് പറയുന്നത് നമ്മുടെ സാധനങ്ങൾക്ക് BIS മുദ്ര വേണമെന്ന് പറയും. നമ്മുടെ വയറുകൾക്ക്, ബ്രേക്കർ, ELCB എല്ലാത്തിനും എന്ത് വേണം? BISന്റെ മുദ്രണം ആവശ്യമാണ് എന്ന് പറയുന്ന പോലെ ഈ BIS തന്നെയാണ് എങ്ങനെയാണ് വയർ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഈ BISന്റെ സ്റ്റാൻഡേർഡ് ഓൾ ഓവർ ഇന്ത്യ എല്ലായിടവും പാലിക്കപ്പെടണമെന്നാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങളും ചട്ടങ്ങളും നമ്മൾ നല്ല രീതിയിൽ എൻഫോഴ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ റോഡിൽ കൂടി ഒരാൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കടയിലേക്ക് സാധനം മേടിക്കാൻ ഹെൽമെറ്റ് ഇടാതെ പോയി, പോലീസ് ഫൈൻ അടിച്ചു, അല്ലെങ്കിൽ പെറ്റി അടിച്ചു. അപ്പൊ അയാൾ പെറ്റി അടച്ചില്ല, കോടതി ചെല്ലുമ്പോൾ കോടതി എന്ത് പറയും? തൊട്ടടുത്ത വീട്ടിൽ കടയിൽ സാധനം മേടിക്കാൻ പോയല്ലേ അയാൾ, ആ ദൂരെ പോയില്ലല്ലോ, ഹെൽമെറ്റിന്റെ ആവശ്യമില്ല, പോട്ടെന്ന് പറയും. ഒരിക്കലും കോടതി അങ്ങനെ പറയത്തില്ല. കാരണം അവിടെ നിയമം പറയുന്നത് ഹെൽമെറ്റ് ഇട്ട് മാത്രമേ വണ്ടി ഓടിക്കൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി മേഖലയിൽ നിയമം കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ആരാണ് വർക്ക് വയർ ചെയ്യാൻ പാടുള്ളൂ. ലൈസൻസ് ഉള്ള വയർമാൻ, വയർമാൻ പെർമിറ്റ് കിട്ടിയ വർക്കർ മാത്രമേ, ഇലക്ട്രിസിറ്റി വർക്കർ മാത്രമേ വയർ ചെയ്യാൻ പാടുള്ളൂ. ആ വയർ ചെയ്യുന്നത് ഒരു സൂപ്പർവൈസറുടെ സാന്നിധ്യത്തിലായിരിക്കണം. പിന്നെ ഈ വയറിങ്ങിന്റെ മൊത്തത്തിലുള്ള വർക്ക് കോൺട്രാക്ട് എടുക്കുന്നത് ഒരു കോൺട്രാക്ടർ ആയിരിക്കും. കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ ഒരു മാനേജർ മാത്രമാണ്. ഒരു സ്ഥലത്തൊരു വയറിംഗ് വർക്ക് നടക്കുമ്പോൾ ആ വയറിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ പ്രൊസീജിയർ തന്നെ നമ്മുടെ റൂളിൽ പറയുന്നുണ്ട്. ആദ്യമായിട്ട് നിങ്ങൾ ആ ക്ലയന്റ് അല്ലെങ്കിൽ കൺസ്യൂമർ, ആ വീട്ടിന്റെ ഓണർ ആരാണോ അവരുമായിട്ട് ഒരു എഗ്രിമെന്റിൽ ഏർപ്പെടണം. ഒരു എഗ്രിമെന്റ് വെച്ച് ആ എഗ്രിമെന്റിൽ ടേംസ് ആൻഡ് കണ്ടീഷൻ എല്ലാം പ്രിപ്പയർ ചെയ്യണം. ഞങ്ങൾ ഇത്രയും സ്ഥലത്തേക്ക് വയർ ചെയ്യും, ഇത്ര ദിവസത്തിനുള്ള വയറിംഗ് തീർക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം.
അങ്ങനെ എഗ്രിമെന്റ് വെച്ചതിന് ശേഷം ഈ വയറിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം? നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ടെസ്റ്റ് കം കംപ്ലീഷൻ റിപ്പോർട്ട് ബന്ധപ്പെട്ട ലൈസൻസിക്ക് കൊടുക്കണം. ടെസ്റ്റ് കം കംപ്ലീഷൻ റിപ്പോർട്ടിൽ ആരാണ് ഒപ്പിടേണ്ടത്? ടെസ്റ്റ് കം കംപ്ലീഷൻ റിപ്പോർട്ടിൽ ഒപ്പിടേണ്ടത് സൂപ്പർവൈസറാണ്. ഒരു വർക്കിനെ, ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ക്വാളിഫൈഡ് ആയിട്ട് അറിവുള്ള ഒരാൾ സൂപ്പർവൈസറാണ്. സൂപ്പർവൈസർ ഒപ്പിടണം. ബാക്കി കോൺട്രാക്ടറും കൺസ്യൂമറും അതിൽ കൗണ്ടർ സൈൻ ചെയ്യണം. കൗണ്ടർ സൈൻ എന്ന് വെച്ചാൽ അതിന്റെ അടിയിൽ സൂപ്പർവൈസർ ഒപ്പിട്ടിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അതിന്റെ അടിയിൽ കോൺട്രാക്ടർ ഒപ്പിടണം, ഓണർ ഒപ്പിടണം. ഈ പേപ്പറാണ് കെഎസ്ഇബിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മൾ എല്ലായ്പ്പോഴും ഈ മേഖലയെ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇന്റർനാഷണൽ ലെവലിൽ യുണൈറ്റഡ് നേഷൻ പറയുന്ന സ്ട്രാറ്റജിക് ഡെവലപ്മെന്റ് ഗോളിൽ ഏഴാമത്തത് പവറാണ്. അതിൽ പറയുന്നത് ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും clean and affordable energy provide ചെയ്യാൻ പറ്റണം. അപ്പം അതിനുള്ള പല പ്രോജക്റ്റുകളും സെൻട്രൽ. ഇതിന്റെ എല്ലാം ലക്ഷ്യം വെക്കുന്നത് എല്ലാവർക്കും എനർജി കിട്ടുക, round clock 24x7 power കിട്ടുക. അതോടൊപ്പം തന്നെ പവർ എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും വളരെ ആത്മവിശ്വാസത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ പറ്റണം. അതായത് ഈ മേഖലയിൽ, അതായത് ഇലക്ട്രിക്കൽ മേഖലയിൽ ലൈസൻസ് ഉള്ള ഒരാൾക്ക് മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് എങ്ങനെ വൈദ്യുതി മേഖലയിൽ വർക്ക് ചെയ്യണം അല്ലെങ്കിൽ വയർ ചെയ്യണം എന്നതിനെക്കുറിച്ച് സെൻട്രൽ ഗവൺമെന്റ് പാർലമെന്റിൽ നിയമം പാസ്സാക്കിയിട്ടുണ്ട്.
ഇൻസ്റ്റാൾ ചെയ്ത് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ആ കുടുംബസ്ഥന് സ്വമേധയാ അത് എന്തെങ്കിലും രീതിയിൽ ട്രിപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു ആർജവം അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഉയർച്ചയാണ് സത്യത്തിൽ ഈ ഒരു മേഖലയ്ക്ക് നമുക്ക് കടന്നു വരേണ്ടത്. പക്ഷെ അത്തരത്തിലുള്ള കുറവുകൾ ഈ അപകടങ്ങൾ പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് വഴിവെക്കുന്നുണ്ട്. ഏതൊരു അപകടം നോക്കിക്കഴിഞ്ഞാലും ടെമ്പററി ആയിട്ടുള്ള കണക്ഷൻസ്, ടെമ്പററി എക്സ്റ്റൻഷൻസ്. ഇനിയിപ്പോൾ വരും കാലങ്ങളിൽ എന്താണ് ഉത്സവമാണ്. ഉത്സവമൊക്കെ വരുമ്പോൾ നമ്മൾ എത്രയൊക്കെ നമ്മൾ ബോധവൽക്കരണം നടത്തി കഴിഞ്ഞാലും ജനങ്ങളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന വയറിംഗ് കോൺട്രാക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നും, ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ ധരിക്കരുത്. ഞാൻ ഈ ഒരു ആമുഖത്തിൽ ഇതുകൂടെ ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ പറയുന്നതാണ്. പലപ്പോഴും അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ടെമ്പററി എക്സ്റ്റൻഷൻസ് അപകടങ്ങൾ വഴിവെക്കുന്നുണ്ട്. കാരണം നമ്മൾ വയറ് വലിച്ചുകൊണ്ട് പോകുന്നു, അതിന് ജസ്റ്റ് ടാപ്പ് ചെയ്യേണ്ടി ചെയ്യുന്നു. നമ്മൾ ഓരോ ട്യൂബുകളൊക്കെ പല സ്ഥലങ്ങളിലും പല പോസ്റ്റുകളിലും അല്ലെങ്കിൽ പല തൂണുകളിലുമൊക്കെ പിടിച്ചു കെട്ടുന്നു. അതൊക്കെ സത്യത്തിൽ പബ്ലിക്കിലേക്ക് ഈ അപകടം ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രവർത്തികൾ നമുക്ക് നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ ഈ താൽക്കാലിക ലാഭം എന്നുള്ളതിലുപരി ഒരു സുരക്ഷിതമായി ചിന്തിക്കാൻ പറ്റുന്ന, സുരക്ഷിതമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു വയറിംഗ് സംവിധാനമാണ് നമുക്ക് എപ്പോഴും ആവശ്യം. അപ്പോൾ അത്തരത്തിൽ ഉള്ളൊരു മാറ്റം നമുക്ക് നമ്മുടെ സ്ഥാപനത്തിന് അനിവാര്യമാണ്, നമ്മുടെ നാടിന് അനിവാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് ഒരു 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 ധാരണ നമ്മുടെ കോൺട്രാക്ടേഴ്സിനും സൂപ്പർവൈസേഴ്സിനും അതോടൊപ്പം വയർ ചെയ്യുന്ന ആൾക്കാർക്കും കൊടുക്കണമെന്ന ഉദ്ദേശത്തോടെ ഈ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.